ലോകത്തിന്റെ പല ഭാഗത്തുമായുള്ള മലയാളികൾ ഓണം നല്ല രീതിയിലാണ് ആഘോഷിക്കുന്നത്. അത്തം മുതൽ തിരുവോണം വരെയാണ് ഓണം എല്ലാവരും ആഘോഷിക്കുന്നത്. വാർഷിക ഗ്രിഗറി കലണ്ടറുകളിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലും മലയാള കലണ്ടറുകളിൽ ചിങ്ങമാസത്തിലുമാണ് ഓണം ആഘോഷിക്കുന്നത്. സംഘകാല കൃതികളായ മധുരൈ കാഞ്ചിയിൽ മഹാവിഷ്ണു, ഹിന്ദു ദൈവമായ മഹാവിഷ്ണുവിന്റെ ജന്മദിനമായിട്ടും ഓണം ആഘോഷിക്കുന്നതായി പരാമർശിക്കുകയുണ്ടായി. എന്നാൽ മലയാളികളായ നമ്മൾ ഓരോരുത്തരും പഴയ രാജാവായ മഹാബലിയുടെ തിരിച്ചുവരവിനെ ഓർത്തുകൊണ്ടും അദ്ദേഹത്തിന്റെ മഹത്തരമായ പ്രവൃത്തികളെ ഓർത്തുകൊണ്ടുമാണ് ഓണം ആഘോഷിക്കുന്നത്.
കേരളത്തിലും തമിഴ്നാട്ടിലുമെല്ലാം മഴക്കാലത്ത് ഭജനയിരിക്കലും പഠനവുമായി ജനങ്ങൾ കഴിഞ്ഞുകൂടാറുണ്ട്. കർക്കിടക മാസത്തിനു ശേഷം മനം തെളിയുന്ന ചിങ്ങമാസത്തിലാണ് വിദേശ കപ്പലുകൾ വാണിജ്യത്തിനായി കേരളത്തിൽ സ്വർണവും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളും കേരളത്തിൽ കൂടുതലായി എത്തിക്കുന്നത്. ഇങ്ങനെ സ്വർണം കൊണ്ടുവരുന്ന ഈ മാസത്തെ നമ്മൾ പൊന്നിൻചിങ്ങ മാസമെന്ന് വിളിക്കും.
ഒന്നിലധികം ഐതിഹ്യങ്ങളുള്ള ആഘോഷമാണ് ഓണം. അതിൽ പ്രധാനം മഹാബലിയുടെ കഥ തന്നെയാണ്. അസുര രാജാവും വിഷ്ണു ഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. മഹാബലി എന്ന വാക്കിനർത്ഥം വലിയ ത്യാഗം ചെയ്തവൻ എന്നാണ്. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തിയിരുന്നതായിരുന്നു മഹാബലിയുടെ ഭരണകാലം. അക്കാലത്ത് മനുഷ്യരെല്ലാവരും ഒരുപോലെയായിരുന്നു. കള്ളവും ചതിയും പൊളിവചനങ്ങളുമില്ലായിരുന്നു. എങ്ങും എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. അങ്ങനെയിരിക്കെ സ്വർഗലോകം കൂടി പിടിച്ചടക്കണമെന്ന മോഹം മഹാബലിയിൽ ഉടലെടുത്തു. ഭയചകിതരായ ദേവന്മാർ മഹാവിഷ്ണുവിൽ അഭയം പ്രാപിച്ചു. തങ്ങളെ രക്ഷിക്കുമെന്ന് വരം വാങ്ങുകയും ചെയ്തു. വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് മഹാബലിയോട് ആവശ്യപ്പെട്ടു. ചതി മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യരുടെ വിലയ്ക്കു വകവയ്ക്കാതെ മഹാബലി മൂന്നടി മണ്ണ് അളന്നെടുക്കാൻ വാമനന് അനുവാദം നൽകി. ആകാശം മുട്ടെ വളർന്ന വാമനൻ തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യത്തെ രണ്ടടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. അങ്ങനെ വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി. ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ തന്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദവും വാമനൻ മഹാബലിക്ക് നൽകി. അങ്ങനെ ഓരോ വർഷവും തിരുവോണനാളിൽ മഹാബലി തന്റെ പ്രജകളെ അദൃശ്യനായി സന്ദർശിക്കാൻ വരുന്നു എന്നാണ് ജനങ്ങളുടെ ഇടയിലുള്ള വിശ്വാസം.
ഓണാഘോഷത്തിന്റെ അവസാനവട്ട ഒരുക്കത്തിനായി ഉത്രാട ദിവസം, തിരുവോണത്തിന്റെ തലേ ദിവസം ഓണാവശ്യത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുവാൻ മലയാളികൾ നടത്തുന്ന യാത്രയാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നു. അടുക്കളയിലേക്കും ഓണത്തിന് വേണ്ടതെല്ലാം കയ്യെത്തും ദൂരത്ത് എത്തിക്കുക എന്നതാണ് ഉത്രാടപ്പാച്ചിലിന്റെ ഉദ്ദേശ്യം.
ഓണത്തിലെ പ്രധാന ആഘോഷത്തിൽപ്പെട്ടതാണ് അത്തപ്പൂക്കളം. തിരുവോണത്തിന് മാവേലി തമ്പുരാനെ സ്വീകരിക്കുന്നതിനും അത്തം മുതൽ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. മുറ്റത്ത് തറയുണ്ടാക്കി ചാണകം മെഴുകിയാണ് അത്തപ്പൂക്കളം തയ്യാറാക്കുന്നത്. അത്തം പത്തിന് പൊന്നോണം എന്നല്ലേ ചൊല്ല്. കാട്ടിലും മേട്ടിലും നടന്ന് ശേഖരിച്ച പൂക്കളുടെ എണ്ണം ശേഖരിച്ച പൂക്കൾ കഴിഞ്ഞുപോയി. അന്യനാടുകളിൽ നിന്ന് വിൽക്കാനെത്തുന്ന പൂക്കളുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പൂക്കളം ഒരുക്കുന്നത്.
ഓണത്തിന്റെ പ്രധാന ആകർഷണമാണ് ഓണസദ്യ. ഉണ്ടറിയണം ഓണം എന്നാണ് അതിന്റെ വയ്പ്. ഉപ്പേരി, പഴം, പപ്പടം, എരിശ്ശേരി, കിച്ചടി, അവിയൽ, പായസം തുടങ്ങി ഒന്നിലധികം വിഭവങ്ങൾ ചേരുന്നതാണ് ഓണസദ്യ. ഓണസദ്യ വിളമ്പുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. നാക്കിലയാണ് അതിന് ഉപയോഗിക്കുന്നത്. നാക്ക് ഇടതുവശം വരുന്ന രീതിയിൽ വേണം അത് വയ്ക്കാൻ. എന്നിട്ട് അതിനുശേഷം വിഭവസമൃദ്ധമായ സദ്യ വിളമ്പുന്നു. ഊണ് കഴിഞ്ഞാൽ ഇല മടക്കുന്നതിന് ഒരു രീതിയുണ്ട്. സദ്യ ഇഷ്ടപ്പെട്ടാൽ മുകളിൽ നിന്നും താഴേക്ക് ഇല മടക്കണം.
ഓണവുമായി ബന്ധപ്പെട്ട് അനവധി ചൊല്ലുകൾ കേരളത്തിലുടനീളം നിലനിൽക്കുന്നു. അത്തം പത്തിന് പൊന്നോണം, കാണം വിറ്റ് ഓണം ഉണ്ണണം, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നിങ്ങനെയുള്ള മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായ ഈ ചൊല്ലുകൾ ഓണത്തിന്റെ പ്രത്യേകതയുടെ സൂചകങ്ങളാണ്.
ഓണക്കളികൾ ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും ഒപ്പം കൂടിച്ചേരലിന്റെയും ദിനമാണ് ഓണം. ഓണത്തിന് ഓണക്കോടിയും സദ്യയും മാത്രമല്ല, ചില ഓണക്കളികൾ കൂടിയുണ്ട്. പുതുതലമുറയ്ക്ക് വേണ്ടി ചില ഓണക്കളികൾ പരിചയപ്പെടുത്തുന്നു. പുലികളി, തലപ്പന്ത് കളി, കുമ്മാട്ടിക്കളി, കൈകൊട്ടിക്കളി, വള്ളംകളി, ഓണത്തല്ല് ഇങ്ങനെ നീണ്ടുപോകുന്ന ഓണക്കളികൾ നഗരങ്ങളിലേക്കാളും ഉപരി നാട്ടുമ്പുറങ്ങളിലാണ് കൂടുതൽ നടക്കാറുള്ളത്.
മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തും ആർക്കുമുട്ടില്ലതാനും. കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പുളിവചനം.